വയനാടിന് കൈത്താങ്ങായി ഗ്രന്ഥശാല പ്രവർത്തകർ നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ ധനശേഖരണാർത്ഥം വെണ്ണൂർ അക്ഷര ഗ്രാമീണ വായനശാല സമാഹരിച്ച തുക കൈമാറി. സംസ്ഥാന ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം തങ്കം ഉദ്ഘാടനം ചെയ്തു.
മനസ്സിലായോ? എന്തിനാ ലൈബ്രറി? എന്തിനാ ലൈബ്രറി? കുറെ പുസ്തകം വെച്ച് അവിടെ ഇരിക്കലാണോ ലൈബ്രറി? അല്ല, ലൈബ്രറി വിദ്യാഭ്യാസത്തിന് പുറത്തെ അനൗപചാരിക വിദ്യാഭ്യാസം നടത്തുന്ന സ്ഥാപനമാണ്, സാംസ്കാരിക സ്ഥാപനമാണ്. അതൊരു യൂണിവേഴ്സിറ്റിയാണ്. യൂണിവേഴ്സിറ്റിയിൽ എന്തൊക്കെ ഉണ്ടാവും? എല്ലാ വിഷയങ്ങളും പഠിപ്പിക്കും, അല്ലേ? അവിടെ ഇല്ലാത്ത എന്തെങ്കിലും ഉണ്ടാവുമോ? അതുപോലെ നമ്മുടെ വായനശാല എന്ന് പറഞ്ഞാൽ ഈ ആകാശത്തിന് കീഴെയും മുകളിലുമുള്ള എല്ലാ വസ്തുക്കളെയും മനസ്സിലാക്കിക്കൊണ്ട് അവന്റെ മനസ്സിനെ വിശാലമാക്കുന്ന വലിയ സാംസ്കാരിക പ്രവൃത്തിയാണ് ലൈബ്രറി ചെയ്യുന്നത്.
വായനശാല പ്രസിഡന്റ് വി ഒ വർഗീസ് അധ്യക്ഷത വഹിച്ചു. Library council Chalakudy taluk president I Balagopalan, Vennur saint Mary's പള്ളി വികാരി ഫാദർ ജോജോ ആന്റണി തൊടുപറമ്പിൽ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ജോർജ് ഊക്കൻ, U K Prabhakaran, K N Bharathan, C D Paulson, M K Babu തുടങ്ങിയവർ സംസാരിച്ചു.